നമസ്കാരം, ഞാൻ Dr Parvathyraj, Chennileth Ayurveda multi speciality hospital, Kayamkulam. പ്രസവരക്ഷ വേണോ വേണ്ടായോ? ഇപ്പോഴത്തെ ഒരു ജനറേഷനിൽ വളരെയധികം കൺഫ്യൂഷനുള്ള ഒരു വിഷയമാണിത്. ഇപ്പോഴത്തെ ന്യൂജൻ കുട്ടികൾ പറയാറുണ്ട് പ്രസവരക്ഷയുടെ ഒന്നും യാതൊരു കാര്യമില്ല, കാരണം എന്ന് വെച്ചാൽ ഇതൊരു നാച്ചുറൽ പ്രോസസ്സാണ്. അപ്പം ബേബിയുടെ ബർത്ത് കഴിഞ്ഞതിന് ശേഷം അവരുടെ ബോഡി സാധാരണ നിലയിലേക്ക് എത്തും എന്നുള്ളത്. ഈ പ്രസവം കഴിഞ്ഞിട്ടൊരു നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ടാണ് അമ്മയുടെ ശരീരം പഴയ രീതിയിലേക്ക് എത്തുന്നത്. അപ്പോൾ ഈ നാൽപ്പത്തഞ്ച് ദിവസം നമ്മൾ അമ്മയുടെ health പഴയ രീതിയിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് ചെയ്യുന്നത് കൊണ്ട് എന്തായാലും ഗുണം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതായത് എണ്ണ തേക്കുക, പിന്നെ അതേപോലെ തന്നെ എണ്ണ തേച്ച് കഴിഞ്ഞതിന് ശേഷം വേദവെള്ളം വെച്ചിട്ടുള്ള കുളി, അതേപോലെ പല തരത്തിലെ കിഴികൾ ചെയ്യാറുണ്ട്, ഇലക്കിഴി, നാരങ്ങാക്കിഴി, അങ്ങനെ മുതലായവ. പിന്നെ അതേ കണക്ക് പെൽവിക് മസിൽസിനൊക്കെ ബലം കിട്ടാൻ വേണ്ടിയും വയറ് കുറയാൻ വേണ്ടിയും ബാൻഡേജിങ് ചെയ്യാറുണ്ട്. പിന്നെ ആ ഒരു ടൈമിൽ ഹെയർ ലോസ് നന്നായിട്ടുണ്ടാവാറുണ്ട്, പിഗ്മെൻറ്റേഷൻ ഉണ്ടോ, അതിനുവേണ്ടി ഹെയർ ട്രീറ്റ്മെൻറ്റും സ്കിൻ ട്രീറ്റ്മെൻറ്റും ഒക്കെ നമുക്ക് ഈ ഒരു ടൈമിൽ ചെയ്യുകയാണെങ്കിൽ വളരെയധികം നല്ലതായിരിക്കും. അതായത് തല വാഷ് ചെയ്യാൻ വേണ്ടിയുള്ള സെപ്പറേറ്റ് വെള്ളമുണ്ട്, അതേ കണക്ക് ഹെയർ പാക്കുകൾ, സ്കിന്നിന് വേണ്ടിയുള്ള ഫേഷ്യലുകൾ, അതും ആ പിഗ്മെൻറ്റേഷൻ മാറാൻ വേണ്ടി നമ്മൾ ആയുർവേദത്തിൽ തന്നെ വളരെ നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുകയാണെങ്കിൽ വളരെയധികം മാറ്റം ഉണ്ടാവാറുണ്ട്. പിന്നെ ഇപ്പോഴെന്ന് വെച്ചാൽ പ്രസവരക്ഷ എല്ലാവരും ഈ നൂലുകെട്ട് ചടങ്ങ് പോലെ ഒത്തിരി സ്ഥലങ്ങളിൽ ഇങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് വെച്ചാൽ ഒരു പ്രായമുള്ള ഒരാൾ വന്ന് ഏഴ് ദിവസം അല്ലെങ്കിൽ പതിനാല് ദിവസം ഒരു ഒരു എണ്ണ തന്നെ എല്ലാ സ്ത്രീകൾക്കും ഉപയോഗിക്കുക, അതേപോലെ ഒരേ രീതിയിലുള്ള കിഴികൾ എല്ലാവർക്കും എടുക്കുക, പിന്നെ അവരെന്തൊക്കെയോ മരുന്നുകൾ ഒഴി കൊടുക്കുന്നു, അത് കഴിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കണ്ടുവരാറുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് ഒത്തിരി കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാറുണ്ട്, അമ്മയ്ക്കും ഉണ്ടാവാറുണ്ട്, കുഞ്ഞിനും ഉണ്ടാവാറുണ്ട്. അതേപോലെ നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കുഞ്ഞിനെ കുളിപ്പിക്കുന്നത്. എപ്പോഴും ട്രെയിൻഡ് ആയിട്ടുള്ള ഒരാൾ മാത്രമേ കുഞ്ഞിനെ കുളിപ്പിക്കാൻ പാടുള്ളൂ. നമ്മൾ വിചാരിക്കും അതൊക്കെ വളരെ സിമ്പിളാണ്, വീട്ടിൽ പ്രായമുള്ളവർ അല്ലെങ്കിൽ ഇത് ചെയ്തവർക്ക് വീണ്ടും വീണ്ടും ചെയ്യാമെന്ന്. പക്ഷേ അങ്ങനെയല്ല. ഈ കുഞ്ഞിനെ കുളിപ്പിക്കുമ്പോഴൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒത്തിരി കാര്യങ്ങളുണ്ട്. എന്ന് വെച്ചാൽ ഈ പൊക്കിൾ കൊടിയൊക്കെ പഴുത്തിട്ട് പലതരം കോംപ്ലിക്കേഷൻ ആയിട്ട് കുഞ്ഞുങ്ങൾ വരാറുണ്ട്, നമ്മൾ കാണുന്നതാണ് നേരിട്ട്. അതേപോലെ തന്നെ ഈ നിപ്പിൾസൊക്കെ ആവശ്യമില്ലാതെ മസാജ് ചെയ്തിട്ട് അത് പിന്നെ സ്വളനാവാറുണ്ട്. അങ്ങനെ ഒത്തിരി കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും ഒരു ഒരു വീട്ടിൽ നല്ലൊരു രീതിയിൽ ചെയ്ത് ആ അമ്മയ്ക്കും കുഞ്ഞിനും കുഴപ്പമില്ലായിരുന്നെന്ന് വെച്ചാൽ അവരെ തന്നെ നമ്മൾ പിന്നെയും വിളിച്ച് ചെയ്യിപ്പിക്കുന്ന ഒട്ടും നല്ലതല്ല. ഇതിന് ശാസ്ത്രീയമായ രീതിയിൽ തന്നെയാണ് ഇത് ചെയ്യേണ്ടത്. പ്രസവരക്ഷ ചെയ്യുമ്പോൾ തന്നെ ഇപ്പം അമ്മയ്ക്ക് ആണെങ്കിൽ തന്നെ ഇപ്പം തൈലങ്ങൾ അല്ലെങ്കിൽ കുഴമ്പുകളാണെങ്കിൽ പല ആൾക്കാർക്ക് പല തരത്തിലാണ് ഉപയോഗിക്കേണ്ടത്. എന്ന് വെച്ചാൽ അവരുടെ ഗർഭകാലത്ത് എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു എന്ന് വെച്ചാൽ ഡയബറ്റീസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്, നീരുള്ളവരുണ്ട്, അതേപോലെ ബി പി വരുന്നവരുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഓരോ ആൾക്കാർക്ക് ഓരോ രീതിയിലാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് സെറ്റ് ചെയ്യുന്നത്, ഓരോ കുഴമ്പുകളാണ് അവർക്ക് വേണ്ടി എടുക്കേണ്ടത്. പിന്നെ അതേപോലെ കിഴികളാണെങ്കിൽ ഓരോ ആൾക്കാർക്ക് ഓരോ പ്രശ്നങ്ങളായിരിക്കും. അപ്പോൾ അതനുസരിച്ചിട്ടാണ് നമ്മൾ കിഴികൾ മാറ്റുന്നത്. ചില ആൾക്കാർക്ക് നാരങ്ങാക്കിഴി എടുക്കാറുണ്ട്, ചിലവർക്ക് ഇലക്കിഴി എടുക്കാറുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും ഇത് അവരുടെ ആ ഒരു ടൈമിൽ എന്ന് വെച്ചാൽ പ്രഗ്നൻസിയിലും അല്ലെങ്കിൽ ഡെലിവറി ടൈമിൽ എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ അതനുസരിച്ചിട്ടാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് സെറ്റ് ചെയ്യുക. അല്ലാതെ ഒരിക്കലും എല്ലാ പ്രസവിച്ച സ്ത്രീകൾക്കും ഒരു കാരണം വെച്ചാലും ഒരേ ട്രീറ്റ്മെൻറ്റ് അല്ല നമ്മൾ ചെയ്യേണ്ടത്. അതെപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ശാസ്ത്രീയമായ ഒരു രീതിയിൽ തന്നെയാണ് അത് ചെയ്യേണ്ടത്. ഇത് ചെയ്യുകയാണെങ്കിൽ വളരെയധികം ബെനിഫിറ്റ്സ് ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ ഇത് അത് ചെയ്യാത്തവർക്കാണെങ്കിൽ തന്നെ ഇപ്പോൾ ആദ്യം അവർക്ക് കുഴപ്പമുണ്ടാവില്ല, പക്ഷേ ഒരു ടു മന്ത്സ് കഴിയുമ്പോഴത്തേക്ക് മുതു ഭയങ്കരമായിട്ട് കിഴക്കുന്നെന്ന് പറഞ്ഞിട്ട് പേഷ്യൻസ് വരാറുണ്ട്. രണ്ട് മാസം കഴിഞ്ഞിട്ട് ഇവിടെ ട്രീറ്റ്മെൻറ്റിന് വരുന്ന ഒത്തിരി പേഷ്യൻസ് ഉണ്ട്. എന്ന് വെച്ചാൽ ആ സമയത്ത് ചെയ്യാൻ പറ്റിയില്ല, അപ്പം ചെയ്തത് നന്നായിട്ടില്ല, ഇപ്പം നടുവേദനിക്കുന്നു, ഇരുന്നിരുന്ന് കുഞ്ഞിന് പാൽ കൊടുക്കുമ്പോൾ ഉള്ള പ്രശ്നങ്ങൾ, അങ്ങനെ ഒത്തിരി കോംപ്ലിക്കേഷൻസ് ഇതുവഴി വരാറുണ്ട്. അല്ലെങ്കിൽ ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഇപ്പം വരാറുണ്ട്. എന്ന് വെച്ചാൽ പണ്ടത്തെ പോലെയല്ല, ഇപ്പം സ്ത്രീകളെല്ലാം വർക്കിംഗ് ആണ്. അപ്പോൾ എല്ലാം കൂടെ മാനേജ് ചെയ്ത് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ അതേപോലെ തന്നെ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ വളരെ കോമൺ ആയിട്ട് ഇപ്പം കാണുന്ന ഒരു കണ്ടീഷനാണ്. അപ്പോൾ ഇതേ കണക്ക് പ്രസവരക്ഷയൊക്കെ നമ്മളൊരു ഹോസ്പിറ്റലൊക്കെ ചെയ്യുകയാണെങ്കിൽ, ആ ഒരു അന്തരീക്ഷത്തിൽ ചെയ്യുകയാണെങ്കിൽ വളരെയധികം ആ ഒരു ടൈം വളരെയധികം പീസ്ഫുൾ ആയിട്ട് അവർക്ക് കടന്നു പോകാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ ഹോസ്പിറ്റലാണെങ്കിൽ തന്നെ ഒരു അമ്മയും കുഞ്ഞും വന്നിട്ടുണ്ടായിരുന്നു. അവർ ഏഴ് ദിവസമാണ് ഇവിടെ നിന്നത്. അപ്പോൾ അവർ അതിനെപ്പറ്റി ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് പറയുന്നത് എന്തൊക്കെയാണെന്ന് നമുക്ക് കാണാം.
ഹായ്, എൻ്റെ പേര് ആയിഷ. ഞാൻ കരുനാഗപ്പള്ളിയിൽ നിന്ന് വരുന്നു. പ്രസവാനന്തര രക്ഷയ്ക്ക് വേണ്ടിയിട്ട് chennileth ayurveda ഹോസ്പിറ്റലിലേക്ക് ഞങ്ങൾ വന്നതാണ്. ഏഴ് ദിവസത്തെ പാക്കേജ് ആയിരുന്നു ഞങ്ങൾ എടുത്തിട്ടുള്ളത്. അതിൽ എണ്ണ തേച്ചുള്ള കുളിയും വേത് വേത് കുളിയും ആയിരുന്നു മെയിനായിട്ടുള്ളത്. കിഴി എന്ന് പറയുന്നത് എൻ്റെ ശരീരത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. കിഴി അഞ്ച് ദിവസത്തേക്കാണ് വേത് കുളിയും ഈ അഞ്ച് ദിവസത്തേക്ക് കിഴി എടുത്തിട്ടുള്ളതിൽ ഒരുപാട് എൻ്റെ ശരീരം എനിക്ക് തന്നെ ഒരു എന്താ ബലം ആയി എന്ന് തന്നെ എനിക്ക് തോന്നുന്നുണ്ട്. എനിക്ക് മാത്രമല്ല, കുഞ്ഞിനെ അപേക്ഷിച്ച് കുഞ്ഞിൻ്റെ കുളിയും അവർ ഒരുപാട് എന്താ ശ്രദ്ധിച്ച് കുഞ്ഞൊരു കരച്ചിലോ അല്ലെങ്കിൽ മറ്റൊരു പ്രശ്നങ്ങളോ ഇല്ലാണ്ട് തന്നെയാണ് കുഞ്ഞിനെ കുളിപ്പിച്ചിട്ടുള്ളതും. ഇവിടെ ഏറ്റവും മെയിനായിട്ട് പറയേണ്ടതെന്ന് വെച്ചാൽ ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ ആണ്. എന്ന് വെച്ചാൽ നമ്മൾ ശരിക്കും നമ്മൾ റിലാക്സ് ആവുക. ഇവിടെ പരിചരിക്കുന്നവരെയും ക്ലീനിങ്ങിന് വരുന്നതും അടുക്കളയിൽ നിൽക്കുന്ന ഒരു അമ്മയുണ്ട്, അവരായാലും എല്ലാവരും നല്ല രീതിക്ക് ഫ്രണ്ട്ലി ആണ്. എന്താ നമുക്ക് എന്തും ഓപ്പൺ ആയിട്ട് പറയാം. എന്ന് വെച്ചാൽ ഇന്ന പ്രശ്നമുണ്ട് എനിക്ക്, അത് ഒരു മടിയും കൂടാണ്ട് പറയുമ്പോൾ അതിനായിട്ടുള്ള ആയുർവേദ ട്രീറ്റ്മെന്റ് അവർ നമുക്ക് നൽകുന്നുണ്ടെന്ന് എനിക്ക് എൻ്റെ അനുഭവത്തിലൂടെ ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുകയാണ്. എനിക്കിപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഈ കാണുന്ന എല്ലാവർക്കും എനിക്ക് റെക്കമെൻഡ് ചെയ്യാം. പ്രസവത്തിന് ശേഷമുള്ള ഒരു രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഇവിടെ ഏറ്റവും ബെറ്റർ ആണെന്നാണ് എൻ്റെ അഭിപ്രായം.
ഇപ്പം പ്രസവരക്ഷ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഏകദേശം ഒന്ന് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഇതേപോലെയുള്ള ആരോഗ്യ വാർത്തകൾക്കായി ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.